ഹലോ ഗൈസ്, ഇന്നും നമ്മളൊരു യാത്ര പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പോയ സ്ഥലത്ത് തന്നെ വീണ്ടും പോകേണ്ടി വന്നു. അത് ആറ്റിങ്ങൽ നമ്മളെ പ്രൈവറ്റ് അല്ല ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ്. രാവിലെ തന്നെ ഭയങ്കര തിരക്ക്. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് എസ് ഐ ടി. ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് മാറ്റങ്ങളെന്ന് വെച്ചാൽ ഒരുപാട്. പത്ത് വർഷത്തിന് ശേഷമാണ് ഇവിടെ വീണ്ടും വരുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പം ഡൈനിക്കിരിക്കുന്ന കെട്ടിടമെന്ന് പറയണത് മുമ്പ് നമ്മൾ ഈ ബിൽഡിങ്ങിലാണ്, ആദ്യത്തെ ആ ബിൽഡിങ്ങിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കുറേ ഇങ്ങനെ നടന്നു വരുന്ന അതിൻ്റെ ഓപ്പോസിറ്റാണ് കാണിക്കുന്നത്. അത് കണക്ക് തന്നെ കുട്ടികളുടെ കാണിക്കുന്ന ഒ പി ഒരു മാറ്റിയിട്ടുണ്ട്. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഇവിടെ ഒ പി ടിക്കറ്റ് എടുക്കാനൊരു സ്ഥലത്ത് നിൽക്കണം. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഇന്നിപ്പം ഈ എസ് I ടിയിലുണ്ട്. ഭയങ്കര അതേ കണക്ക് തന്നെ ഒരുപാട് തിരക്ക്. നമ്മളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എസ് I ടിയിലും തിരക്കാണ്. എന്നാലും എന്നാൽ തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ട്. അങ്ങനെ പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഇവിടെ വന്ന് ചെക്കപ്പൊക്കെ വീണ്ടും എടുക്കേണ്ടി വന്നതായിട്ടുണ്ട്. അങ്ങനെ ഇതാണ് പുതിയ ബിൽഡിങ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ബിൽഡിംഗ് ആണെങ്കിൽ നല്ല ആൾക്കാരൊക്കെ കുറേ കൂടെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. പണ്ടത്തെ പോലെയല്ല. പിന്നെ ഇത്രയും വർഷത്തെ ചേഞ്ചും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മൾ മൂവ്മെൻറ്റ് ചെയ്ത് മൂവ്മെൻറ്റ് ചെയ്ത് നമ്മൾ അവിടെ പോവുകയാണ്. വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഒരു രീതി ചെറിയ രീതിയിലൊക്കെ അങ്ങ് എടുത്ത് നിങ്ങളും കൂടെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വഴിയിലൊരാശാൻ കിടക്കണം കേട്ടോ, നോക്കൊണ്ടിരിക്കുക, ഇവളിതെന്തുവാ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേ ഇവിടുത്തെ ഇത് പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ദന്തൽ കോളേജിൽ പോകാനായിട്ട്. അവിടെ അത്യാവശ്യം ഇതുള്ള ഉള്ള തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദന്തൽ കോളേജിൽ പോയി അവിടെ അടുത്ത പല്ലും നമ്മളെടുത്തു. അങ്ങനെ പല്ലൊക്കെ എടുത്തതിൻ്റെ സീനാണ് കാണുന്നത്. കട്ടക്കലിപ്പിലിരിക്കുകയാണ്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇത് നമ്മളെ പഴയ ക്യാൻറ്റീനാണ് കേട്ടോ. ആ ക്യാൻറ്റീൻ ഒക്കെ കണ്ട് ഒരു നൊസ്റ്റാൾജിയൊക്കെ തോന്നി. ഇപ്പം വേറെ ഒരു ബിൽഡിങ്. ഇതിപ്പം അവിടെ വീണ്ടും ഒരാൾ കിടക്കുകയാണ്. അദ്ദേഹം തന്നെ കേട്ടോ, ഇവിടെ നോക്കൊണ്ടിരിക്കുക കിടക്കുകയാണ്. ഇങ്ങനെ എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പം പുള്ളിക്കാരൻ എണീക്കുന്നതുമില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ എസ് I ടിയിലെ നമ്മളെ ഒരു ദിവസം തന്നെ എത്രയോ കുട്ടികൾ ജനിക്കുന്നു അല്ലേ? അങ്ങനെ അവിടെ അതിന്റെ ഇട അതിന്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പൊത്തിയടിയൊക്കെ പോയി.